അസ്സലാമു അലൈക്കും. ഈ മെൻസസുള്ള സ്ത്രീകൾ ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഉസ്താദിൻ്റെ ക്ലിപ്പ് എന്തെങ്കിലും ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട അബ്ദുൽ ജലീൽ മുസ്ലിയാർ ചോദിച്ചത് ഹൈലുകാരിക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ എന്നാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിൽ കാണാം, അതുപോലെ തന്നെ തർശീഹ് 20-ാം പേജിലൊക്കെ കാണാം. വയഹ്റുമു ഹറാമാണ് ബിൽ ജനാബത്തി, ജനാബത്ത് കൊണ്ട്, അൽ മുക്സു ഫിൽ മസ്ജിദി വ ഖിറാഅത്തു ഖുർആനിൻ ബി ഖസ്ദിഹി, ഖുർആന്റെ ഉദ്ദേശപ്രകാരം ഒരായത്തിന്റെ അല്പമോ ഒരക്ഷരം പോലുമോ ഓതാൻ പാടില്ല. പക്ഷെ ബി ഹൈസു യസ്മഉ നഫ്സുഹു അല്ലെങ്കിൽ ബി ഹൈസു യുസ്മിഉ നഫ്സഹു രണ്ടും വായിക്കാം. സ്വശരീരം കേൾക്കും വിധമുള്ള ശബ്ദത്തോടെ ഓതുമ്പോൾ മാത്രമാണ് ഹറാമ്. എന്നിട്ട് വബിനാവി ഹൈലിൻ, അതുപോലെ തന്നെ ഹൈല് പോലെയുള്ളത് കൊണ്ടും സ്വലാത്തും വ ഖിറാത്തും ഖുർആൻ ഓതൽ ഹറാമാണ് എന്ന് തുടർന്ന് പറയുന്നുണ്ട്. അപ്പൊ ഖുർആൻ എന്നുള്ള ഉദ്ദേശപ്രകാരം ഓതുന്നത് മാത്രമാകുന്നു ഹറാമ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടവിടെ പറഞ്ഞു ഫൈലം യഖ്സിദിൽ ഖുർആന, ഖുർആൻ ഫൈലം യഖ്സിദിൽ ഖിറാഅത്ത, ഖുർആൻ ഓതുക എന്നുദ്ദേശമില്ല. അതെങ്ങനെ? ബിഅൻ ഖുസിദ, ഉദ്ദേശിക്കപ്പെട്ടത് നാവു ദിക്രി, ദിക്ർ ചെല്ലുക. മരണ വിവരം കേട്ടപ്പോൾ ഇന്ന ഇല്ല എന്നയിലെ റാജിഊൻ വാഹനം കയറിയപ്പം സുബ്ഹാനല്ലദീ സഖറലനാ പോലെയുള്ള ആയത്തുകൾ തന്നെയാണെങ്കിലും അതിലുള്ള ദിക്ർ എന്ന ഉദ്ദേശപ്രകാരമോ, അല്ലെങ്കിൽ മവായിദ് ഖസസ്, അല്ലെങ്കിൽ തഹഫുൽ തഹസ്വീൻ. തഹഫുൽ തഹസ്വീൻ എന്ന് പറഞ്ഞാൽ വിവിധമായ പ്രയാസങ്ങളെ തൊട്ടും വിഷമങ്ങളെ തൊട്ടുമൊക്കെ കാവൽ ലഭിക്കുവാനുള്ള ദിക്ർ എന്ന ഉദ്ദേശപ്രകാരം സാധാരണ അങ്ങനെ ഓതാറുണ്ട്. ചുരുക്കത്തിൽ ഈ ഉദ്ദേശപ്രകാരമൊക്കെയാണെങ്കിൽ യാതൊരു തകരാറും ഇല്ല. അപ്പൊ പതിവാക്കിയ ആള് റാത്തീബ് ഹദ്ദാദ് പതിവാക്കിയ ആള് ആ ദിക്ർ എന്നുള്ള നിലക്ക് അതങ്ങനെ ചൊല്ലിപ്പോകാം എന്നു സാരം. ബഹുമാനപ്പെട്ട തുഹഫ 1-ാം വാള്യം 271-ാമത്തെ പേജിലും തർശീഹ് 20-ാമത്തെ പേജ്, ഇവിടെ നിന്നൊക്കെ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, പരിശുദ്ധമായ ഖുർആൻ എന്നുള്ള ഉദ്ദേശപ്രകാരം ഓതുമ്പോൾ മാത്രമേ ഈ വിഷമങ്ങൾ ഉള്ളൂ, അല്ലെങ്കിൽ അത് ഓതുക തന്നെയാവാം എന്ന് വേണ്ട. ബഹുമാനപ്പെട്ട ഫുഖഹാ ഇവിടെ ഖുർആന്റെ വിവിധങ്ങളായ ഭാഗങ്ങൾ ഈ ഏതെങ്കിലും ഒരു ഉദ്ദേശപ്രകാരം ഓതുക തന്നെയാവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വമഅൽ ജനാബത്തി തഹില്ലു ഖിറാഅത്തു ജമീൽ ഖുർആനി ബിഗൈരി ഖസ്ദിൽ ഖുർആൻ, ഖുർആൻ എന്ന ഉദ്ദേശപ്രകാരമല്ലാതെ ഖിസ്വ എന്ന ഭാഗ നിലക്കോ ഹുക്മ് എന്ന നിലക്കോ വഅളിന്റെ നിലക്കോ വഅദിന്റെ നിലക്കോ അല്ലെങ്കിൽ വഅീദിന്റെ നിലക്കോ ദിക്റുകൾ എന്ന നിലക്കോ തഹസ്സുന് തഹഫുൽ പോലെയോ ഇത്തരം വ്യത്യസ്തമായ ഉദ്ദേശങ്ങൾ വെച്ച് പല പല ഭാഗങ്ങളും ചുരുക്കത്തിൽ ഖുർആൻ മുഴുവനും തന്നെ ഇങ്ങനെ പല ഉദ്ദേശപ്രകാരം ഓതാം എന്ന്. അതായത് ഒരാളാണ് ഖുർആൻ ഇതൊന്നും ഖുർആൻ അല്ല എന്ന നിലക്ക് ഖുർആൻ മുഴുവൻ ഓതുക എന്നല്ല പറഞ്ഞത്. ദിക്റിന്റെ ഉദ്ദേശപ്രകാരം പല ഭാഗം പറ്റുന്നത് പോലെ, വഅളിന്റെ ഉദ്ദേശപ്രകാരം പല ഭാഗം പറ്റുന്നത് പോലെ, ഇങ്ങനെ വ്യത്യസ്തമായ ഉദ്ദേശങ്ങളിൽ ഖുർആന്റെ ഏത് ഭാഗവും ഇങ്ങനെ വ്യത്യസ്തമായ ഉദ്ദേശങ്ങളിൽ വരും എന്നു സാരം. ബഹുമാനപ്പെട്ട ഷെർവാനി വാള്യം 1 271-ാമത്തെ പേജ് 5-ാമത്തെ വരിയിൽ ഈ കാര്യം പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഇത് ഫിഖിന്റെ മിക്ക കിതാബുകളിലും കാര്യം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം തർശീലൊക്കെ പറയുന്നത്, അയലുകാരിയോ നിഫാസുകാരിക്കോ ജനാബത്തുകാരനോ ശബ്ദത്തോടെ ഓതുമ്പോൾ മാത്രമാണ് ഹറാമുള്ളത്. അപ്പോൾ ഒരാൾ ഹിഫ്ലാക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ ഇങ്ങനെ ഓതി, അതുകൊണ്ട് തകരാറില്ല. പത്രം വായിക്കുന്ന മാതിരി തൊടാൻ പാടില്ല. തൊടാതെ മറ്റൊരാൾ മറച്ചു വെച്ച മുസാഫാണ്, അല്ലെങ്കിൽ അതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിൽ ഇങ്ങനെ ഓട്ടി, അല്ലെങ്കിൽ ചുണ്ടുകൊണ്ട് ഇങ്ങനെ ശബ്ദം തീരെ പുറപ്പെടുവിക്കാതെ, അത് വേണ്ടി വരും ചിലപ്പം. കാരണം ഖുർആൻ പ്രായപൂർത്തി എത്തിയതിൻ്റെ ശേഷം ഖുർആൻ മറന്നു പോവുക, പഠിച്ചത് മറന്നു പോവുക എന്നുള്ളത് മഹാപാപ്പാണ്. അപ്പൊ ഖുർആൻ പഠിച്ചത് മറന്നു പോകുമോ എന്ന പേടി കാരണം വായ കൊണ്ട് നുത്തുക്കാൻ സംസാരത്തിൽ വരാതെ, അതിങ്ങനെ മനസ്സിൽ ഓട്ടലോ അല്ലെങ്കിൽ ചുണ്ടുകൊണ്ട് തന്നെ ശബ്ദം തീരെ പുറത്തേക്ക് വരാതെ, സ്വശരീരം പോലും കേൾക്കുന്ന ശബ്ദമില്ല, ആ നിലക്ക് അതിനെ ഓട്ടലോ പറയലോ ഒന്നും തെറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട തർശീലും മറ്റുമൊക്കെ കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലിയ അശുദ്ധിക്കാർ ഖുർആൻ ഓതുന്നതിൻ്റെ ഉസ്താദിൻ്റെ മറുപടി കേട്ടു. അപ്പോൾ ഉടലെടുത്തൊരു സംശയം, ഈ വലിയ ശുദ്ധിയുള്ളവരുടെ മക്കളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വല്ല തെറ്റും വലിയ അശുദ്ധിയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ തെറ്റ് തിരുത്താൻ വേണ്ടി അവർക്ക് അത് ഓതിക്കൊടുക്കാൻ പറ്റുമോ? ഉസ്താദൊന്ന് മറുപടി തന്നാൽ നന്നായിരുന്നു. ഇതിനു മുമ്പേ ഈ ഒരു ചോദ്യം വന്നതായി ഒരു ഓർമ്മയുണ്ട്, അതിൻ്റെ ഉത്തരം കണ്ടില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടെ ചോദിച്ചത്.
മേൽപ്പറഞ്ഞ വിശദീകരണം പോലെ ഖുർആൻ എന്ന ഉദ്ദേശപ്രകാരമല്ലാതെ നമുക്ക് ആ തെറ്റ് തിരുത്തി കൊടുക്കാവുന്നതാണ്. ഖുർആൻ ഓതുക എന്ന ഉദ്ദേശമുണ്ടെങ്കിൽ, ഖുർആൻ എന്നുള്ള ഉദ്ദേശപ്രകാരമാണെങ്കിലാണ് ഒരക്ഷരം പോലും അരുത് ഹറാമാണെന്ന് പറഞ്ഞത്. ഖുർആൻ എന്ന ഉദ്ദേശം കൂടാതെ തിരുത്തി കൊടുക്കുന്നതിന് തകരാറില്ല.